സംസ്ഥാനത്തെ സാമൂഹിക സുരക്ഷാ പെൻഷൻ ആയിരത്തി അറുന്നൂറ് രൂപ മുടങ്ങാതെ ലഭിക്കുന്നതിന് വേണ്ടിയാണ് നമ്മളിപ്പോൾ Mustering ചെയ്തിട്ടുള്ളത്. എങ്കിൽ Mustering മാത്രം പോരാ എന്ന് എല്ലാവരും ശ്രദ്ധിക്കുക. കാരണം സർക്കാരിൻ്റെ പരിശോധനകൾ, വീടുകൾ കയറിയുള്ള പരിശോധനകൾ, അത് മുൻപ് അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ബഡ്ജറ്റിൽ സർക്കാർ അറിയിച്ചിരുന്നത് പോലെ തന്നെ സോഷ്യൽ ഓഡിറ്റിംഗ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഉദ്യോഗസ്ഥരെ നമ്മളുടെ വീടുകളിലേക്ക് അയക്കും. ഏഴിൽ പരം പ്രധാന കാര്യങ്ങൾ നമ്മളുടെ വീടുകളിൽ പരിശോധിക്കുകയും ചെയ്യും. അത് ഈ ഒരു മസ്റ്ററിങ്ങിനൊക്കെ ശേഷം നടത്താൻ പോകുന്ന സർക്കാരിൻ്റെ വലിയൊരു നീക്കമാണ്. അതായത് അറുപത്തിരണ്ട് ലക്ഷത്തിന് മുകളിൽ വരുന്ന ആളുകൾ സാമൂഹിക സുരക്ഷാ പെൻഷൻ വാങ്ങുന്നുണ്ട്. അതായത് ഇത്രയും ആളുകൾക്ക് കോടിക്കണക്കിന് രൂപ എല്ലാ മാസവും സർക്കാർ കണ്ടെത്തേണ്ടിയിരിക്കുന്നു. അനർഹരായിട്ടുള്ള നിരവധി വ്യക്തികൾ ഈ ആനുകൂല്യം വാങ്ങുന്നുണ്ട് എന്ന് നിരവധി തവണ പരാതി ലഭിച്ചിട്ടുണ്ട്. എങ്കിലും ഇതെല്ലാം തന്നെ പരിശോധിച്ച് കൃത്യമായിട്ട് സ്ഥിരീകരിക്കുന്നതിന് വേണ്ടി സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഒരു നീക്കം ആയിട്ടില്ലായിരുന്നു. ഇതിൻ്റെ പശ്ചാത്തലത്തിലാണ് സോഷ്യൽ ഓഡിറ്റിംഗ് കൊണ്ടുവന്നിട്ടുള്ളത്. അതാണ് നടപ്പിലാകാൻ പോകുന്നത്. ഇനി അതുകൊണ്ട് തന്നെ ഈ പറയുന്ന കുറച്ച് കാര്യങ്ങൾ നമ്മളുടെ വീടുകളെ ബാധിക്കുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. അങ്ങനെയാണെങ്കിൽ നമ്മളുടെ വീടുകളിൽ വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, അതോടൊപ്പം തന്നെ മറ്റ് വിവിധ ആനുകൂല്യങ്ങൾ വാങ്ങുന്നവർക്ക് ഒരു തിരിച്ചടിയാകും. അതുകൊണ്ട് തന്നെ അറിയിപ്പ് പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. ഏറ്റവും ആദ്യം തന്നെ നമ്മളുടെ വീടിൻ്റെ വിസ്തീർണം അത് കൃത്യമായിട്ട് നിങ്ങൾക്കറിയാമല്ലോ. രണ്ടായിരം സ്ക്വയർ ഫീറ്റിന് മുകളിൽ വിസ്തീർണമുള്ള വീടാണ് എങ്കിൽ, അതല്ല വാർക്ക വീട്ടിലാണ് നമ്മൾ താമസിക്കുന്നത് എങ്കിൽ, അതായത് പെൻഷൻ ഗുണഭോക്താവ് താമസിക്കുന്നത് എങ്കിൽ, ആധുനിക രീതിയിൽ ചെയ്തിട്ടുള്ള ഫ്ലോറിങ്, അതോടൊപ്പം തന്നെ ആധുനിക രീതിയിൽ ചെയ്തിട്ടുള്ള റൂഫിങ്, ഇങ്ങനെയുള്ള വിവിധ കാര്യങ്ങളാൽ നമുക്ക് പെൻഷൻ തടസ്സപ്പെടാൻ സാധ്യതയുണ്ട്. കാരണം ഇത്തരം വീടുകളിൽ താമസിക്കുന്ന പെൻഷൻ ഗുണഭോക്താവിന് ഈ ഒരു ഭൗതിക നിലവാരം ഇത്തരത്തിൽ ഉയർന്നതായതുകൊണ്ട് തന്നെ പെൻഷൻ നൽകേണ്ടതില്ല എന്നതാണ് ഏറ്റവും പുതിയ അറിയിപ്പ്. ഇനി രണ്ടാമതായിട്ട് പരിശോധിക്കുന്നത് നമ്മളുടെ വീട്ടിലെ മറ്റ് സൗകര്യങ്ങളാണ്. വീട്ടിൽ എ സി ഘടിപ്പിച്ചിട്ടുണ്ട് എങ്കിൽ അത് അനർഹതയുടെ ഒരു മാനദണ്ഡമാക്കിയാണ് ഇപ്പോൾ മാറ്റിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എ സി ഘടിപ്പിച്ചിട്ടുള്ള വീടുകളിൽ പെൻഷൻ ഗുണഭോക്താവ് ഉണ്ട് എങ്കിൽ ആ വീടുകളിൽ സാമൂഹിക സുരക്ഷാ പെൻഷൻ വാങ്ങുന്നവർക്ക് പിന്നീട് അത് നൽകേണ്ടതില്ല എന്നാണ് സർക്കാരിൻ്റെ ഉത്തരവിൽ പറയുന്നത്. ഇനി അതോടൊപ്പം തന്നെ വീട്ടിൽ വാഹനമുണ്ട് എങ്കിലും അത് ആയിരം സി സി എഞ്ചിൻ കപ്പാസിറ്റിക്ക് മുകളിലുള്ള സ്വകാര്യ ആവശ്യങ്ങൾക്ക് നമ്മൾ ഉപയോഗിക്കുന്ന വാഹനം, ഇത്തരത്തിൽ വാഹനമുള്ളവർക്കും പെൻഷൻ നൽകേണ്ടതില്ല എന്നാണ് തീരുമാനം. ഇനി അത് പെൻഷൻ ഗുണഭോക്താവിൻ്റെ പേരിലല്ല എങ്കിൽ പോലും, നമ്മളുടെ മക്കളുടെ പേരിലുള്ള വാഹനമാണ് എങ്കിൽ പോലും ഇത്തരത്തിൽ വാഹനമുള്ളതിൻ്റെ പേരിൽ നമുക്ക് പെൻഷൻ നൽകേണ്ടതില്ല. അങ്ങനെ വരുമ്പോൾ ആ വാഹനമുള്ള വീടുകളിൽ നിന്ന് സാമൂഹിക സുരക്ഷാ പെൻഷനൊക്കെ വാങ്ങുന്നവർക്ക് ഈ ആനുകൂല്യം തടസ്സപ്പെട്ടേക്കും. ഇനി ഇതുകൂടാതെ നമ്മളുടെ വസ്തുവിൻ്റെ ആകെ വിസ്തീർണം അത് രണ്ട് ഏക്കറിന് മുകളിലാണ് എങ്കിൽ, പട്ടികവർഗ വിഭാഗങ്ങളാണ് എങ്കിൽ അവർക്ക് ഇളവുണ്ട്. ബാക്കിയുള്ളവർക്കെല്ലാം തന്നെ രണ്ട് ഏക്കറിന് മുകളിൽ വസ്തു ഉണ്ട് എങ്കിൽ അത് എല്ലാ തരത്തിലും കൃത്യമായിട്ട് പരിശോധിച്ച് സ്ഥിരീകരിക്കും. അതിനുശേഷമായിരിക്കും ഈ കാരണത്താൽ നമുക്ക് പെൻഷൻ തടസ്സപ്പെടുക. ഇനി ഇതുകൂടാതെ തന്നെ ആദായ നികുതി അടയ്ക്കുന്നവരാണ് നമ്മളെങ്കിൽ ആ രീതിയിലും പെൻഷൻ തടസ്സപ്പെടാൻ സാധ്യതയുണ്ട്. ഇനി ഇതോടൊപ്പം തന്നെ ചേർത്ത് വെക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് നമുക്ക് വാർഷിക വരുമാനം എന്നുള്ളത്. കുടുംബ വാർഷിക വരുമാനം മൊത്തത്തിൽ കണക്കിലാക്കുമ്പോൾ ഒരു ലക്ഷത്തിന് മുകളിൽ വാർഷിക വരുമാനം എത്തുന്നുണ്ട് എങ്കിൽ അത് ഒരു അനർഹതയുടെ മാനദണ്ഡമാണ്, നമുക്ക് പെൻഷൻ തടസ്സപ്പെടാൻ സാധ്യതയുണ്ട്.
ഇതിനുവേണ്ടി ഓരോ പഞ്ചായത്തിലും, അതായത് തദ്ദേശ സ്വയംഭരണ സ്ഥാപന അടിസ്ഥാനത്തിലാണ് പരിശോധനകൾ നടത്തപ്പെടുക. മുൻകൂട്ടി അറിയിച്ചിട്ടൊന്നുമല്ല പരിശോധനയ്ക്ക് എത്തുന്നത്. ധനകാര്യ വകുപ്പിലെ ഉദ്യോഗസ്ഥരുണ്ടാകും, നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനം, നമ്മുടെ പഞ്ചായത്തിലെ ഓഫീസ് സ്റ്റാഫുകളുണ്ടാകും. അപ്പോൾ അങ്ങനെയുള്ളവരൊക്കെയാണ് ആ ഈ കാര്യങ്ങൾ കൃത്യമായിട്ട് പരിശോധിക്കുന്നതിന് വേണ്ടി എത്തിച്ചേരുക. ഇങ്ങനെ പരിശോധിച്ച് സ്ഥിരീകരിച്ച് കഴിഞ്ഞാൽ കൃത്യമായിട്ട് നമ്മളുടെ റിപ്പോർട്ടുകൾ ആ, തദ്ദേശ സ്ഥാപനങ്ങൾ വഴി ആ, ബന്ധപ്പെട്ട വകുപ്പിലേക്കൊക്കെ കൈമാറുകയും പിന്നീട് പെൻഷൻ തടസ്സപ്പെടുകയും ചെയ്യും. ഈ ഇത്രയും നാൾ നമ്മൾ വാങ്ങിയ പെൻഷൻ തിരിച്ചു പിടിക്കുന്ന നടപടികളൊന്നും തന്നെ ഇതിൽ പറഞ്ഞിട്ടില്ല. പക്ഷേ തുടർന്ന് നമുക്ക് പെൻഷൻ ലഭിക്കാതാകും, അക്കൗണ്ട് സസ്പെൻഡ് ചെയ്ത ഒരു നിലയിലായിരിക്കും. അപ്പോൾ ഇത്തരം വലിയ വെല്ലുവിളികളൊക്കെ ഇനി ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കാരണം മറ്റൊന്നുമില്ല, കഴിഞ്ഞ പ്രാവശ്യങ്ങളിൽ പരീക്ഷണ അടിസ്ഥാനത്തിൽ പരിശോധനയ്ക്ക് എത്തിയപ്പോൾ പോലും ഒരുപാട് അനർഹരെ കണ്ടെത്തിയിട്ടുണ്ട്. ഇതിൻ്റെ എല്ലാ പശ്ചാത്തലത്തിലാണ് ഈ പരിശോധനകളെല്ലാം വ്യാപിപ്പിക്കുന്നതിന് വേണ്ടി സർക്കാർ തീരുമാനിക്കുന്നത്. അപ്പോൾ ഈ പ്രധാനപ്പെട്ട കാര്യം തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ക്ഷേമനിധി ബോർഡ് പെൻഷൻ വാങ്ങുന്നവർക്കല്ല, സാമൂഹിക സുരക്ഷാ സ്കീമിൽ പെൻഷൻ വാങ്ങുന്നവർക്കാണ് ഈ ആനുകൂല്യങ്ങൾ കൃത്യമായിട്ട് ലഭിക്കുന്നവർക്ക് ഈ പരിശോധന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നേരിടേണ്ടി വരുന്നത്. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.